Hello, welcome back to YouTube channel. So ഞാനും എൻ്റെ ഫാമിലിയും ഇന്നുള്ളത് കുമരകത്താണ്. കുമരകത്ത് നമ്മൾ വന്നിരിക്കുന്നത് മെയിൻലി അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഹൗസ് ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ്. സോ ഞാൻ ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത് കേട്ടോ ഹൗസ് ബോട്ടിൽ. എനിക്ക് ഇതുവരെ അതിൻ്റെ അകത്ത് എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടുകാർ എല്ലാവരും ആദ്യമായിട്ടാണ് കയറുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര ഹൈപ്പിൽ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട് kumarakom house boat അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഓക്കെ, എന്നാൽ നമുക്ക് പോയി കളയാമെന്ന്. ഒരു ബോട്ടാണ് എന്നൊന്നും തോന്നില്ല. ശരിക്കും നമ്മളൊരു വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അവിടുത്തെ ഒരു ഡൈനിങ് ഹാൾ അല്ലെങ്കിൽ വിസിറ്റേഴ്സിൻ്റെ റൂം എന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എല്ലാം. അതുപോലെ തന്നെ വാഷ് ബേസിനും ഡൈനിങ് ടേബിളും പിന്നെ വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള ഒരു സോഫയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് 360 ഡിഗ്രിയിൽ വ്യൂ കിട്ടുന്ന രീതിക്കാണ് ഓപ്പൺ ആയിട്ടുണ്ട്. AC ആട്ടോ അപ്പം ഫുള്ള്. പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റി മെഷേഴ്സ് എങ്ങനെയാണ് ഒരു ലൈഫ് ജാക്കറ്റ് യൂസ് ചെയ്യേണ്ടത്, പിന്നെ ഫയർ, അങ്ങനെ എല്ലാവരുടെയും കോൺടാക്ട് നമ്പേഴ്സും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ലൈഫ് ജാക്കറ്റ്സ് എല്ലാം കയറി വരുന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ചെന്നപ്പോൾ തന്നെ നമുക്കിതാ അവർ welcome drink ഒക്കെ തന്നു കേട്ടോ. ഒരു 11 മണിക്കാണ് നമ്മളുടെ ഈ ഒരു കായൽ യാത്ര ആരംഭിക്കുന്നത്. ഒരു 5 മണി വരെ ഉണ്ടാകും. അതിനിടയ്ക്ക് ഒരു ഐലൻഡിലൊക്കെ നമുക്ക് ഇറക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇറക്കും. ഞങ്ങൾ പറഞ്ഞപ്പോഴത്തേനും കുറച്ച് വൈകിപ്പോയി. ഞങ്ങൾ തിരിച്ചു പോകുന്ന ആ ഒരു ടൈമിലാണ് പറഞ്ഞത് ഇറങ്ങാനായിട്ട് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നേരത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇറക്കി തന്നാനെ. പിന്നെ അതാ ചെന്നപ്പോൾ തന്നെ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു എല്ലാവരും. ഇത് എൻ്റെ ചാച്ചനാണ് ബ്ലൂ ഷർട്ട് ഇട്ടത്. കൂട്ടത്തിൽ ഏറ്റവും എനർജി ഉള്ള പുള്ളിയാണ്. അപ്പം പാട്ടൊക്കെ വെച്ചിട്ട് എല്ലാവരും ഭയങ്കര തകർപ്പൻ ഡാൻസും പാട്ടും മേളവും എല്ലാമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ ഒന്ന് കണ്ണ് തെറ്റിയപ്പോഴത്തേനും ഒരാൾ അവിടെ ചെന്നിരുന്ന് പുള്ളിക്കാരുടെ പണിയൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇരുന്ന ഫ്ലവേഴ്സൊക്കെ പിച്ചിപ്പറിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ കണ്ണെല്ലാം അവിടെ എപ്പോഴും ഉണ്ടാവുന്നതുകൊണ്ട് സീനില്ല, ഞാൻ പോയിട്ട് അതെല്ലാം എടുത്ത് അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ബ്ലൂബി പിന്നെ പണ്ടേ ഡാൻസിൻ്റെ ആളാണ്. ഭയങ്കര അടിപൊളി സ്റ്റെപ്പും കൊച്ചു നന്നായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ ഈ ബോട്ടിലെ ബാക്കി റൂംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സോ ദാ ഈ ഒരു ഏരിയ, ഈ ഒരു ഹോള് കഴിഞ്ഞിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് വരുന്നത് ദാ ഇവിടെ ഒരു റൂമുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് സ്റ്റെയറും ഉണ്ട് കേട്ടോ, മോളിലും കൂടി ഉണ്ട്. അപ്പോൾ ദാ റൂം ഇതാണ്. നല്ല ഭംഗിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ നല്ല പെയിൻറ്റിങ്സും അതുപോലെ ഹാങ്ങിങ്സും ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കബോർഡൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഈ ഒരു റൂമിൽ നിന്നാണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ ഒരു വിൻഡോ ഇവിടെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിക്ക് തന്നെയാട്ടോ എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല വുഡൻ ഒരു ഷേപ്പിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എന്താ ഇപ്പുറത്തൊരു മിററും ഒരു കബോർഡും നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാനായിട്ടുള്ള രീതിക്ക് വെച്ചിട്ടുണ്ട്. ഈ റൂമിലെ വാഷ്റൂമാണ്. ഇതും കൂടി ഞാൻ കാണിച്ചു തന്നേക്കാം. എന്തായാലും അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ്. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ മുകളിലേക്ക് ഒരു സ്റ്റെയർ കാണാം. അവിടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആണ്. അതായത് ഇതിപ്പോൾ ബോട്ട് മൂവ് ചെയ്യുന്നതിന് മുൻപ് ഞാൻ എടുത്തതാണ്. അതൊരു പറമ്പിൻ്റെ അടുത്തായിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് ബോട്ട്, നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. സോ ഇത് ഇച്ചിരിയും കൂടി മൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല കായലിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നല്ല ടോപ്പ് വ്യൂവിൽ നിന്ന് കാണാം കേട്ടോ. ഫ്രണ്ടിൽ ആ ഒരു അറ്റത്താണെന്നുണ്ടെങ്കിലും പോയി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കാനായിട്ട് ഫുൾ നമുക്ക് ചാരിയിരിക്കുന്ന ഒരു രീതിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സെറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് ഈസ്റ്ററിൻ്റെ ഡേയിലാണ് പോയത്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും എഡിറ്റ് ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേനും. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആൾക്കാരെല്ലാം വൈകിട്ടാണ് വന്നത്. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും, നമ്മുടെ ട്രാവലിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും അധികം ബോട്ട്സ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഹൗസ് ബോട്ടും കാര്യങ്ങളൊന്നും കണ്ടില്ലായിരുന്നു. കുറച്ച് കുറച്ചേ കണ്ടുള്ളൂ. പക്ഷെ നമ്മൾ പോരാ ആ ഒരു ടൈം ആയപ്പോഴത്തേനും നിറയെ ബോട്ട്സ് ആയിട്ടോ. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് കേട്ടോ എല്ലാവരും തന്നെ. നമുക്ക് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്തു തരാനായിട്ടൊരു മടിയില്ലാതെ ചെയ്തു തരുന്ന ആൾക്കാരാണ്. പിന്നെ ഞങ്ങളിതാ വീട്ടുകാർ മൊത്തം ബോട്ട് ഓടിക്കാൻ പഠിക്കുകയാണ് കേട്ടോ. അപ്പം ആള് ഞങ്ങൾ ജസ്റ്റ് ചോദിച്ചപ്പോഴത്തേനും ഓ കുഴപ്പമില്ല ഓടിച്ച് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സ്പീഡൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് തന്നിട്ട് പോയി. പിന്നെ ഒരു പള്ളിയും കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ആ പള്ളീനെ ലക്ഷ്യമാക്കിയിട്ട് പൊക്കോളാൻ. അപ്പം എൻ്റെ അച്ഛനും പിന്നെ മാമനും ചാച്ചനൊക്കെ കറക്റ്റായിട്ട് അതേ ഡയറക്ഷനിൽ തന്നെ പോകുന്നുണ്ടായിരുന്നു. ഞാനും ആൻറ്റി അമ്മയൊക്കെ കയറി ഇരുന്നിട്ട് വണ്ടി ഏതൊക്കെയോ ഭാഗത്തേക്ക് വളച്ചു പോയി. പിന്നെ വീണ്ടും ആ ചേട്ടൻ വന്ന് ലെഫ്റ്റ് ഒടിക്ക് റൈറ്റ് ഒടിക്ക് എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ നേരേക്കാക്കി.
ഇപ്പൊ ഇവിടെ ഡ്രൈവർ ഇല്ല ഓടിക്കാൻ, അച്ഛൻ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പറ, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ. ഇപ്പൊ അച്ഛനൊരു എസ്സേ പോലെ പ്രസംഗിക്കും കേട്ടാ.
വണ്ടി ബോട്ട് ഓടിക്കുകയാണ്.
ആ അച്ചടി ഭാഷ. ആ എന്നിട്ട് ബാക്കി പറ.
Boat driving.
അതെ, മനുഷ്യന്മാര് സംസാരിക്കണ ഭാഷ സംസാരിച്ചാൽ മതി. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അച്ചടി ഭാഷ ഒന്നും വേണ്ട. ആ പള്ളി എന്തേ, ഒരു പള്ളി അവിടെ ഉണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു ഡ്രൈവർ ചേട്ടൻ. അപ്പൊ ഞങ്ങൾ ആ പള്ളിയെ ലക്ഷ്യമാക്കി ഇനി ഞങ്ങൾ എവിടെ എത്തുന്നു ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
പള്ളിയാണ് finishing point.
This is Mr. Dheeraj and this is Mr. Dev. Hi. എന്താണ്? യാ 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 എന്തോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. കുട്ടിക്ക് മലയാളം വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ടാ. ഇനി നമുക്ക് ഇതിന്റെ നിലവറയല്ലല്ലോ, കലവറ അതല്ലേ? യാ, കലവറയിലേക്ക്.
കയറിയിട്ട് എന്തൊക്കെയാ അവർ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ചേട്ടന്റെ പേരെന്താ?
പേര് അശോക്.
അശോകൻ. ഇവിടെ വേറെ ഒരാളും കൂടി ഉണ്ട്. ചേട്ടന്റെ പേര്?
മണിക്കുട.
അപ്പൊ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കാം. എന്തൊക്കെ ഐറ്റംസ് ഉള്ള ഏട്ടാ?
ഇത് പ്രോൺസ്
റോസ്റ്റ് ആണോ?
റോസ്റ്റ്, ക്യാബേജ് തോരൻ, അവിയൽ, കാളൻ, മോര്, സാമ്പാർ, കോഴിക്കറി,
ആ ആ ആ ചിക്കൻ അല്ലേ?
ചിക്കൻ
ചിക്കൻ കറിയുടെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
റൈസ്, പിന്നെ കരിമീനുണ്ട്.
കരിമീനും കൂടി വറക്കാനുണ്ടല്ലേ?
കരിമീൻ മറക്കാത്ത കരിമീൻ മറക്കാതെ വിളിക്കാം. കരിമീനും പപ്പടവും.
പപ്പടം ലാസ്റ്റ് വറക്കുള്ളൂ,
സലാഡ് എന്ത്? സലാഡ്
അത് കുഴപ്പമില്ല.
തണുക്കാൻ വേണ്ടി വെച്ചാ. ഞാനിവിടെ 24 years working Saudi Arabia.
ആ ആണോ? അപ്പൊ ഇവിടെ എത്ര
There is calling Chef Kumar.
ഷെഫായിരുന്നോ ചേട്ടൻ?
ഈ ചേട്ടന്മാരാണെങ്കിലും ഭയങ്കര അടിപൊളിയാട്ടോ. ഞാൻ ചെന്നിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേന് എനിക്കെല്ലാം റെഡിയാക്കി തന്നു. ആള് സൗദിയിലായിരുന്നു, കുക്കായിരുന്നു. പിന്നെ കോവിഡ് ടൈമിൽ വന്നതാണ്, പിന്നെ തിരിച്ചു പോകാൻ പറ്റിയില്ലായിരുന്നു.
എന്തുവാ നീ ചെയ്തേ? ക്യാമറ റോളിംഗ് ആണ്.
ഇപ്പം നമ്മുടെ ബോട്ട് സൈഡ് ഒതുക്കിയിട്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിരുന്ന പോലെ ബോട്ടും ദാ ഒരു സൈഡിലൊന്നും അല്ലെന്ന് തോന്നുന്നു, ജസ്റ്റ് കുറച്ച് സൈഡിലായിട്ട് ഒതുക്കിയിട്ടിരിക്കുന്നതാണ്. ഇവിടെ വേറെ ബോട്ടുകൾ ഇതുപോലെ സൈഡാക്കി ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവർ ഫുഡ് കഴിക്കാനായിരിക്കും. അങ്ങനെ ദാ ജീവിതത്തിൽ ആദ്യമായി കായൽ തീരത്ത് അല്ലെങ്കിൽ കായലിന് നടുക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ റോസ്ബിക്ക് എപ്പോഴും വിളമ്പാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും കോരിയിട്ട് തന്നുകൊണ്ടിരിക്കും, പക്ഷെ കുട്ടി ഒന്നും കഴിക്കില്ല. അപ്പോൾ നമ്മുടെ നേരത്തെ കാണിച്ച ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. കരിമീൻ വറുത്തതുണ്ട്, ചെമ്മീൻ റോസ്റ്റ്, ചിക്കൻ കറി, പിന്നെന്താ ക്യാബേജ്, മോര്, സാമ്പാർ, അങ്ങനെ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. ഫുഡ് എല്ലാം തന്നെ നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാത്തിനും.
ദേവു, ദേവു, ഫുഡ് എങ്ങനെയുണ്ട്? ഏതാ ഇഷ്ടപ്പെട്ടത്? ഇത് ഇഷ്ടായോ? കരിമീൻ വറുത്തത് ടേസ്റ്റ് ചെയ്യാം. Is it good? Okay. What about you, Mister Dheeraj? ഇത് മാത്രല്ല, വാവുണ്ട് എന്തെങ്കിലും മൊഴിയണം. ആക്ഷൻ മാറ്റിയവൻ. ഓക്കെ, എങ്ങനെയുണ്ട് മിസ്റ്റർ അനു കുട്ടൻ? ഗുഡ്. ഏതാ ഇഷ്ടപ്പെട്ടത്? കരിമീൻ, ചിക്കൻ, പ്രോൺസ്? കരിമീൻ.
അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ക്ഷീണിച്ച് ഞങ്ങൾ ദാ റൂമിൽ റെസ്റ്റ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ആ കായലിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഈ റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കിടന്നുകൊണ്ട് കണ്ടുകൊണ്ട് ഉറങ്ങാനൊക്കെ പറ്റും.
മിസ്റ്റർ മത്സ്യകന്യകൻ, മിസ്റ്റർ മത്സ്യകന്യകൻ, മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ മത്സ്യകന്യകൻ, മത്സ്യകന്യകൻ, കന്യല്ല കന്യകൻ. ഹിന്ദിയാണോ? Do you know Hindi? You know അറബി? അറബി അറിയില്ല.
ഏകദേശം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ തിരിച്ച് വന്ന സ്ഥലത്തേക്ക് തന്നെ കപ്പൽ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലല്ലല്ലോ, house boat. ഓക്കെ, ബോട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ഒരു ചായയൊക്കെ തന്നു കേട്ടോ. നല്ല അടിപൊളി ചായയും നല്ല ചൂട് പഴംപൊരിയും അവരപ്പം ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. നല്ല ക്രിസ്പി ചൂട് ചൂട് പഴംപൊരിയും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കായലിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ ചായയും പഴംപൊരിയും ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ നമ്മുടെ house boat ജേണി കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത അതേ പോയിന്റിൽ തന്നെ ദാ തിരിച്ച് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ കാർ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു. വേറെ പ്ലാൻസ് ഒന്നുമില്ല. So thank you for watching, and if you are new to my channel, just subscribe my channel.